ഹരേ കൃഷ്ണ Guruvayurappan നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. Vishnu Sahasranamam ത്തിൻ്റെ ആ ഒരു ജപം, അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു. എങ്കിലും ആ ഒരു നാമജപത്തിന് ഇരിക്കുമ്പോൾ ആ ഒരു നമ്മുടെ ശരീരത്തിൻ്റെ ആ പോസ്ചർ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം സമക്കായ ശിരോഗ്രീവം എന്ന് ധ്യാനത്തിനൊക്കെ ഇരിക്കുമ്പോൾ പറയാറുണ്ട് ഭഗവത്ഗീതയിൽ ആറാമത്തെ ചാപ്റ്ററിൽ. അപ്പം ശിരസ്, ഉടൽ, അതുപോലെ കഴുത്ത്, അത് നേർവരയിൽ വരത്തക്ക വണ്ണം നമ്മൾ വയ്ക്കുമ്പോഴാണ് അത് സമക്കായ ശിരോഗ്രീവം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ ഇരുന്നും കൊണ്ട് നമ്മൾ നാമം ജപിക്കുമ്പോഴാണ് കുറച്ചുകൂടെ അതിനൊരു ഗുണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു എനർജി ഫ്ലോ അത് നമ്മുടെ നട്ടെല്ലിലൂടെ ബ്രെയിനിലേക്ക് എത്തുക അല്ലെങ്കിൽ എത്തിക്കുക എന്നുള്ളതാണ് ശരിക്കും ഈ ഒരു നാമജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ വാ കുനിഞ്ഞിരുന്നും ഒക്കെ അത് വായിക്കുമ്പോൾ അതിന് അത്രയ്ക്ക് ഒരു ഫലം കിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ നിവർന്നിരുന്നു കൊണ്ട് നാമം ജപിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ പിന്നെ നാമജപങ്ങൾ നിത്യേന അത് പ്രത്യേകിച്ച് Vishnu Sahasranamam ജപിക്കുമ്പോൾ ആ ഒരു സാത്വികമായിട്ടുള്ള ആ ഒരു ഭാവത്തിലേക്ക് നമ്മൾ ഉയരുകയും അത് നമ്മുടെ ഉള്ളിലെ കുറേ തടസ്സങ്ങളെ, നമ്മുടെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ തടസ്സം. പക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സത്തിന് വേണ്ടി അത് അന്വേഷിച്ചിട്ട് നമ്മൾ പോകുന്നത് ജ്യോതിഷം, അത് അതിനെ സമീപിക്കും, ജ്യോത്സ്യന്മാരെ കാണും. പക്ഷേ ശരിക്കും തടസ്സം നമ്മുടെ ഉള്ളിലാണെന്ന് പറയും. അങ്ങനെ ആ ഉള്ളിലുള്ള തടസ്സങ്ങൾ കുറച്ച് കുറച്ച് മാറണമെങ്കിൽ നിരന്തരമായ നാമജപം അനുഷ്ഠിക്കുമ്പോൾ ആ തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും നമ്മളെന്താണോ വിചാരിക്കുന്നത് അതിലേക്ക് തനിയെ നമ്മൾ എത്തപ്പെടുകയും ചെയ്യും. നമ്മുടെ സങ്കല്പം യാഥാർത്ഥ്യമാവുമെന്നൊക്കെ പറയില്ലേ, അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു രീതി. അപ്പോൾ ഇവിടെ നമ്മൾ ഡെയിലി മുടങ്ങാതെ, അതിനെയാണ് അനുഷ്ഠാനം എന്ന് പറയുക. ഡെയിലി മുടങ്ങാതെ ഒരു പ്രത്യേക സമയത്ത് നാമം ജപിക്കുന്ന ഒരു ശീലം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജാതകം നോക്കുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. അതിലൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ ഒരുപാട് പിന്നെ വഴിപാടുകളെയൊക്കെ കുറിച്ച് ഈ ജാതകമൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ പറയും, അത് ചെയ്യൂ ഇത് ചെയ്യൂ, അങ്ങനെ ഒരുപാട് പണം ചിലവുകളും അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ തന്നെ നമ്മളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ആണ് വിഷ്ണു സഹസ്രനാമ ജപം എന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം അറുന്നൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ്റി പത്ത് വരെയുള്ള ഭാഗം. അതായത് ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീനിധി ശ്രീ ശ്രീ ശ്രീമദാംബര ശ്രീധശ്രീ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാം ലോകത്രയാശ്രയ. നമ്മൾ നോക്കുന്ന ഭാഗം അറുന്നൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളാണ്. ഇവിടെ തന്നെ നമ്മൾ ശ്രീവത്സം എന്ന മറുക് ഭഗവാന്റെ ഒരു അലങ്കാരമാണ്, മാറിലെ അലങ്കാരമാണ്. അവിടെയാണ് മഹാലക്ഷ്മി വസിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആ മറുക് എങ്ങനെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഭൃഗു മഹർഷി ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠൻ എന്ന് അന്വേഷിച്ച് പോയപ്പോൾ അവിടെ ശിവനും ബ്രഹ്മാവുമൊക്കെ പിന്നെ കോപിക്കുന്നതായിട്ടും ദേഷ്യപ്പെടുന്നതായിട്ടും ഒക്കെ കണ്ടു പിന്നെ ഭൃഗുമഹർഷിയോട്. എന്നാൽ വൈകുണ്ഠത്തിൽ എത്തിയ ഭൃഗുമഹർഷി ഉറങ്ങിക്കിടക്കുന്ന ഭഗവാന്റെ മാറിൽ ചവിട്ടി എന്ന് പറയുന്നു. അങ്ങനെ ചവിട്ടിയപ്പോൾ ഭഗവാൻ പെട്ടെന്ന് എഴുന്നേൽക്കുകയും ഭഗവാൻ ഭൃഗുമഹർഷിയോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. കാരണം ഞാൻ മഹാനായിട്ടുള്ള അങ്ങ് അങ്ങയുടെ വരവ് ഞാൻ അറിയാതെ ഞാൻ ഉറങ്ങിപ്പോയതിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചവിട്ടിയതിൻ്റെ ആ ഒരു പാടാണ് ഭഗവാന്റെ മാറിലെ ശ്രീവത്സം എന്ന മറുക്. അപ്പോൾ ആ മറുക് വക്ഷസ്സിലിരിക്കുന്ന ഭഗവാൻ, ആ ആ മറുക് ഭഗവാൻ പിന്നെ ഒരു ആ പാദമുദ്ര ഭഗവാൻ ഒരു അലങ്കാരമാക്കി മാറ്റി സ്വീകരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ തൻ്റെ ഭക്തനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു ഭഗവാൻ. അതുപോലെ തന്നെ ആ പാദമുദ്രയിലാണ് ലക്ഷ്മി ദേവി ഇരിപ്പിടം ആയിട്ട് ചോദിച്ചത്. അതായത് പാലാഴി മഥന സമയത്ത് ആ പാലാഴി കടയുമ്പോൾ വന്ന ലക്ഷ്മി ദേവി വരണമാല്യവുമായിട്ട് വന്നു എന്നും ഇനി തനിക്ക് യോജിച്ച വരൻ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ മറ്റാരെയും അനേകം ദേവത ദേവന്മാരുണ്ടായിരുന്നു, ആരെയും ലക്ഷ്മി ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ലക്ഷ്മി ദേവി തന്നെ ഒട്ടുമേ ശ്രദ്ധിക്കാതെ നിന്ന മഹാവിഷ്ണുവിൻ്റെ അടുത്താണ് ലക്ഷ്മി ദേവി പോയത്. എന്നിട്ട് ആ വരണമാല്യം മഹാവിഷ്ണുവിൻ്റെ മാറിൽ അത് ചാർത്തുകയും ചെയ്തു. അപ്പോൾ എന്നിട്ട് പിന്നെ അപ്പോൾ ഭഗവാനോട് ലക്ഷ്മി ദേവി ചോദിച്ചത് പിന്നെ വക്ഷസ്സിലുള്ള ആ ഒരു ശ്രീവത്സം എന്ന ആ ഒരു പാദ ചിഹ്നമുണ്ടല്ലോ ഭൃഗുമഹർഷിയുടെ, ആ ഭാഗത്ത് എനിക്ക് ഇരിക്കാൻ സ്ഥലം വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ അനുവാദത്തോടു കൂടി ഭഗവാന്റെ അനുവാദത്തോടു കൂടി അവിടെ വസിച്ചു വന്നു. അതുകൊണ്ടാണ് മഹാലക്ഷ്മിയുടെ ആ വാസം ഭഗവാന്റെ മാറിലാണ് എന്ന് പറയുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ദേവന്മാരെയെല്ലാം അനുഗ്രഹിച്ച് എല്ലാവരെയും സർവ്വ ഐശ്വര്യങ്ങൾക്കും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു ലക്ഷ്മി ഭഗവതി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ ഇങ്ങനെ പാദമുദ്ര അടയാളമാക്കി എടുത്തു ഭൃഗു മഹർഷിയുടെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് വേറൊരു ഒരു ഉപദേശം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരിക്കലും മഹാത്മാക്കളെ അനാദരിക്കരുത് എന്ന ഉപദേശം. മഹാത്മാക്കളെ അനാദരിക്കാൻ അവിടെ കയറി വരുമ്പോൾ അറിയാതെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു വിഷ്ണു ഭഗവാൻ. എന്നാൽ തൻ്റെ മാറിൽ ചവിട്ടിയപ്പോൾ ഒരിക്കലും ദേഷ്യപ്പെട്ടില്ല. അങ്ങനെ ദേഷ്യപ്പെടാതിരുന്നതിന് കാരണം മഹാത്മാവിനെ ആദരിച്ചതാണ്. ആ മഹാത്മാവിനോട് പിന്നെ മാപ്പ് പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു വലിയൊരു സന്ദേശവും കൂടെ ഭഗവാന്റെ വക്ഷസിലെ ആ ഒരു ശ്രീവത്സം നമുക്ക് തരുന്നു. മഹാത്മാക്കളെ ഒരിക്കലും അനാദരിക്കരുത് എന്നുള്ള ഉപദേശം നൽകുന്ന നൽകുന്നതാണ് ഭഗവാന്റെ വക്ഷസിലെ ശ്രീവത്സം എന്ന ആ ഒരു മറവ്. മാത്രമല്ല പിന്നെ ഭക്തർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഭഗവാന്റെ വക്ഷസിൽ ഇരുന്ന് അരുളുന്ന ദേവിയുടെ നിത്യ സാന്നിധ്യം ഉപകരിക്കുന്നു. അപ്പോൾ ഭഗവാനെ മാത്രം ഭജിച്ചാലും കൂടെ ദേവിയുടെ ആ ഒരു ഐശ്വര്യവും നമുക്ക് ലഭിക്കും. കാരണം പിന്നെ ദേവി ചഞ്ച ചപലയാണെന്ന് പറയും, ചഞ്ചലയാണ്, അസ്ഥിരയാണെന്ന് പറയും. അപ്പോൾ ദേവിയെ മാത്രം ഉപാസിച്ചിരിക്കുന്നവർക്ക് ഐശ്വര്യങ്ങൾ വരും പോവും, അങ്ങനെയാണ്, അത് സ്ഥിരമായി നിൽക്കില്ല. എന്നാൽ ഭഗവാനെ എന്നും ഭജിക്കുകയും ഉപാസിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാന്റെ വക്ഷസിലാണ് ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി. അപ്പോൾ ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുകയും ചെയ്യും. അതാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഭഗവാനെ ആണ് നിത്യവും ഭജിച്ച് ഉപാസിക്കേണ്ടത് എന്നുള്ള ഒരു സന്ദേശം കൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഇനിവിടെ അടുത്ത അറുന്നൂറ്റി ഇപ്പോൾ അറുന്നൂറ്റി ഒന്നാമത്തെ ശ്രീവത്സവക്ഷ എന്നുള്ള ആ ഒരു നാമമാണ് അറുന്നൂറ്റി ഒന്ന്. ശ്രീവത്സം എന്ന അടയാളം വക്ഷസിലുള്ള ഭഗവാൻ, ശ്രീവത്സം എന്ന അടയാളം വക്ഷസിൽ, ശ്രീവത്സവക്ഷ, അതാണ് ആ അടയാളത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്തത് അറുന്നൂറ്റി രണ്ട് ശ്രീവാസഹ, ഭഗവാന്റെ വക്ഷ വക്ഷസിൽ വസിക്കുന്ന ശ്രീ ലക്ഷ്മി, ലക്ഷ്മി ഭഗവാന്റെ വക്ഷസ്സിൽ വസിക്കുന്നു. ശ്രീവാസഹ, ഒരിക്കലും മാറാതെ വസിക്കുന്നു ലക്ഷ്മി. അതാണ് ശ്രീ എന്ന് പറയുമ്പോൾ ലക്ഷ്മി. അതുകൊണ്ട് ഭഗവാൻ ശ്രീവാസൻ. ഇനി അറുന്നൂറ്റി ശ്രീവത്സ് ശ്രീപതി, ശ്രീപതി ആണ് അറുന്നൂറ്റി മൂന്ന്. ശ്രീപതി എന്ന് പറയുമ്പോൾ ശ്രീയുടെ പതി, മഹാലക്ഷ്മിയുടെ പതിയായിട്ടുള്ള ഭഗവാൻ ശ്രീപതി അറുന്നൂറ്റി മൂന്ന്. അറുന്നൂറ്റി നാല് ശ്രീമതാം വര, ശ്രീ ഉള്ളവരിൽ വരൻ, അതായത് ശ്രീമതാം വര, ശ്രീ ഉള്ളവരിൽ ശ്രേഷ്ഠൻ. എന്നാൽ പറയാൻ ശ്രീമാൻ എന്നാൽ വേദജ്ഞൻ എന്നും അർത്ഥമുണ്ട്. അപ്പം വേദജ്ഞന്മാരിൽ ശ്രീ ശ്രേഷ്ഠൻ ശ്രീമതാം വര. ഇവിടെ വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേവ ചാഹം എന്ന് പതിനഞ്ചാമത്തെ ചാപ്റ്റർ ഭഗവത്ഗീതയിൽ പതിനഞ്ചാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. എല്ലാ വേദങ്ങളാലും അറിയപ്പെടുന്ന ഭഗവാൻ വേദാന്തങ്ങളുടെ കർത്താവും വേദങ്ങൾ അറിയുന്നവനും വേദങ്ങളെ അറിയുന്നവനും ഭഗവാനാണ്. എല്ലാ വേദങ്ങളുടെ കർത്താവും ഭഗവാനാണ്, വേദങ്ങളെ ഉണ്ടാക്കിയതും ഭഗവാനാണ് എന്ന് പറയുന്നു. ഇനി അതാണ്. അപ്പോൾ വേദജ്ഞൻ എന്നുള്ളൊരു അർത്ഥവും ശ്രീമതാം വര എന്നുള്ളതിന് അർത്ഥമുണ്ട്. ശ്രീമാൻ എന്നാൽ വേദജ്ഞൻ, അതിൽ ശ്രേഷ്ഠൻ, വേദജ്ഞന്മാരിൽ ശ്രേഷ്ഠൻ, വേദത്തെ അറിയുന്നവരിൽ ശ്രേഷ്ഠനാണ് ഭഗവാൻ എന്നർത്ഥം. ഇനി അടുത്ത അറുന്നൂറ്റി അഞ്ചാമത്തെ നാമം ശ്രീദഹ. ഭക്തന്മാർക്ക് ശ്രീയെ ദാനം ചെയ്യുന്നു. ശ്രീ ഐശ്വര്യം, ഐശ്വര്യത്തെ the, Shri plus the, ശ്രീധ. ഭക്തന്മാർക്ക് ശ്രീയെ ദാനം ചെയ്യുന്നു ശ്രീധ. ഇനി അറുന്നൂറ്റി ആറ് ശ്രീഷഹ, ശ്രീയുടെ ഷഹ, ശ്രീയുടെ ഈശൻ, ശ്രീയുടെ ഭർത്താവ് എന്നുള്ള അർത്ഥമുണ്ട്. ശ്രീയുടെ ഭർത്താവ്, അതായത് ലക്ഷ്മിയുടെ ഭർത്താവ് ഭഗവാൻ വിഷ്ണു. ശ്രീയെ ദാനം ചെയ്യുമ്പോൾ അവരവരുടെ, ഇപ്പോൾ ശ്രീയെ ദാനം ചെയ്യുന്നു, ഐശ്വര്യത്തെ ദാനം ചെയ്യുന്നു എന്ന് പറയും. ഈ ഐശ്വര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ പണം, അതൊക്കെയാണ് നമ്മൾ ഐശ്വര്യമായിട്ട് പറയുക. എന്നാൽ യഥാർത്ഥത്തിൽ ഐശ്വര്യം എന്ന് പറയുമ്പോൾ സമ്പത്ത് മാത്രമല്ല, ഗുണങ്ങൾ, സ്വഭാവം, പിന്നെ അതുപോലെ സൗന്ദര്യം, വിദ്യ, ഇതെല്ലാം പലതരം കഴിവുകൾ. ഇപ്പോൾ പാടാൻ കഴിവുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യമാണ്, ഡാൻസ് കളിക്കാൻ കഴിവുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യമാണ്. അത് അങ്ങനെ പണം മാത്രമല്ല. അതുകൊണ്ടാണ് ശ്രീയുടെ ഈശനാണ്, അതുകൊണ്ടാണ് ശ്രീഷ ഭഗവാൻ, ലക്ഷ്മിയുടെ ഭർത്താവ് എന്നുള്ള അർത്ഥമാണ് അതിൽ വരുന്നത്. അല്ലെങ്കിൽ അവരവരുടെ അർഹതയ്ക്കനുസരിച്ച് സമ്പത്തോ അതുപോലെ ജ്ഞാനമോ ഒക്കെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ എന്നും അതിൻ്റെ അർത്ഥം വരുന്നുണ്ട്. ഇനി അറുന്നൂറ്റി ഏഴാമത്തെ നാമം ശ്രീനിവാസ. അത് അത് ശ്രീമാന്മാരിൽ നിത്യവും വസിക്കുന്നവൻ. ശ്രീമാന്മാർ, ശ്രീമാൻ ശ്രേഷ്ഠനായിട്ടുള്ള ആൾ, അതിൽ അവരിൽ നിത്യവും വസിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ ശ്രേഷ്ഠന്മാരിൽ നിത്യവും ആ ഭഗവാനുണ്ട് എന്നാണ് അർത്ഥം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആചാര്യന്മാരിലൊക്കെ ഭഗവാൻ നിത്യവും വസിക്കുന്നു എന്ന് നമുക്ക് പറയാം. ഇനി അറുന്നൂറ്റി എട്ടാമത്തെ നാമം ശ്രീനിധിഹി, ഐശ്വര്യങ്ങൾക്ക് നിധിയായവൻ. ഭഗവാനിൽ സർവ്വ ഐശ്വര്യങ്ങളും നിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു, അതാണ് ശ്രീനിധി. ഇനി അറുന്നൂറ്റി ഒമ്പതാമത്തെ നാമം ശ്രീ വിഭാവന. എല്ലാ പ്രാണികൾക്കും അവരവരുടെ കർമ്മമനുസരിച്ച് പലതരത്തിലുള്ള ഐശ്വര്യങ്ങളെ വിഭാവനം ചെയ്യുന്നു, ദാനം ചെയ്യുന്നവൻ. അതുകൊണ്ടാണ് ശ്രീ വിഭാവന എന്നർത്ഥം. വിഭാവനം ചെയ്യുക എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കുക, സങ്കല്പിക്കുക, വിതരണം ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ശ്രീയെ അവരവരുടെ ഓരോരുത്തർക്കും അവരവരുടെ പിന്നെ അർഹതയ്ക്കനുസരിച്ച് ഐശ്വര്യങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ സൃഷ്ടിക്കുന്നു, സങ്കല്പിക്കുന്നു, വിതരണം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ശ്രീ വിഭാവന, വിഭാവനം ചെയ്യുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു വലിയ കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഒരു വലിയ പ്രോജക്റ്റൊക്കെ അത് വിഭാവനം ചെയ്യുന്ന ഒരു മഹത് വ്യക്തിത്വമാണെന്നൊക്കെ നമ്മൾ ചിലരെ പറയാറില്ലേ. അത് വിഭാവനം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് മനസ്സിൽ കാണുക, അത് സങ്കല്പിക്കുക, അത് സൃഷ്ടിക്കുക, അത് അത് പ്രാവർത്തികമാക്കുക, അതൊക്കെ ചെയ്യുന്ന ഭഗവാനാണ്. അതുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള ശ്രീയെയും ഐശ്വര്യങ്ങളെയും സമ്പത്തിനെയും കഴിവുകളെയും അതൊക്കെ ശ്രീയാണല്ലോ, അതിനെയൊക്കെ വിഭാവനം ചെയ്യുകയും സങ്കല്പിക്കുകയും അതെല്ലാം ഐശ്വ അതെല്ലാം വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഭഗവാൻ, അതാണ് ശ്രീ വിഭാവന. ഇനി അറുന്നൂറ്റി പത്ത് ശ്രീധര, ശ്രീയെ ധരിക്കുന്നവൻ. ലക്ഷ്മി ദേവിയെ തൻ്റെ വക്ഷസ്സിൽ ധരിച്ചുകൊണ്ട് ശ്രീധരനായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. ശ്രീയെ ധരിക്കുന്നവൻ ഭഗവാൻ. അപ്പം എല്ലാം കൊണ്ടും ഇന്ന് പറഞ്ഞ ഭാഗങ്ങളിൽ മൊത്തം ശ്രീ എന്ന് കണക്ട് ചെയ്തിട്ടുള്ള ശ്രീവത്സവക്ഷ, ശ്രീവാസ, ശ്രീപതി, ശ്രീമദാംബര, ശ്രീധ, ശ്രീശ, ശ്രീനിവാസ, ശ്രീനിധി, ശ്രീ വിഭാവന, ശ്രീധര, ശ്രീകര, ശ്രേയ, ശ്രീമാം ലോകത്രയ ആശ്രയ, ആ ഒരു ഭാഗത്ത് വരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ, അല്ലെങ്കിൽ ആ ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ വരുന്ന നാമങ്ങളാണ് നമ്മൾ കണ്ടത്. എല്ലാത്തിലും ശ്രീ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് ശ്രീ എന്ന് പറയുമ്പോൾ ഐശ്വര്യം ലക്ഷ്മി എന്ന് തന്നെയാണ്. ആ ലക്ഷ്മി ഭഗവാന്റെ വക്ഷത്തിലാണ് എന്നും ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ശ്രീയുടെ ആ ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അതുപോലെ ലഭിക്കും എന്നുള്ള ഒരു സന്ദേശവും കൂടെ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നു.
അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്ന അറുന്നൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ്റി പത്ത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. അതായത് ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമദംവര ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാം ലോകത്രയാശ്രയ, ഈ ഭാഗങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയൊക്കെ അടുത്ത് വരികയാണ്. ഏകാദശി തിങ്കളാഴ്ചയാണ് ഏകാദശി. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ഏകാദശി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വ്രത എടുക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ മാത്രം ഒരു ചെറിയ നിയന്ത്രണം വരുത്തിയാൽ അത് പോരാ. കാരണം അതിനേക്കാളും പ്രധാനമാണ് ഭഗവാനെ സ്മരിക്കുക, ഉപവസിക്കുക, ഭഗവാന്റെ അടുത്ത് വസിക്കുക. അതെങ്ങനെയാണ് അടുത്ത് വസിക്കുക? ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുകയും അത് റിപ്പീറ്റ് ചെയ്യുകയും ഒക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് പാരായണങ്ങളും നാരായണീയ പാരായണം ഒക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു ഞായറാഴ്ച ദശമിയാണ്, തിങ്കളാഴ്ച ആണ് ഏകാദശി. അപ്പോൾ ആ ഒരു ഏകാദശിക്ക് നമുക്ക് പിന്നെ വേണ്ട തയ്യാറെടുപ്പുകൾ ഒക്കെ നടത്താം. അതായത് ഡിസംബർ ഒന്ന്, അത് ഏതാ ഡേറ്റ് ഏതാണെന്ന് അത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ദശമിയും ദശമിക്കും ആ ഒരു എന്താ പറയുക ഫുഡിലൊക്കെ ഒരു കൺട്രോളൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഏകാദശിക്കും അതുപോലെ തന്നെ ദ്വാദശിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഏകാദശി കാലം തന്നെ ആശംസിക്കുന്നു. അപ്പോൾ ഏകാദശി ആ വ്രതം നോൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പും കൂടെ നടത്തുക. ഡിസംബർ ഒന്നിനാണ് ഏകാദശി എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണുന്നവരെ ഹരേ കൃഷ്ണ.